മലയാളികൾക്ക് നടൻ നെപ്പോളിയൻ എന്നാൽ മുണ്ടക്കൽ ശേഖരനും ഫാദർ റൊസാരിയോയും ഒക്കെയാണ്. ദേവാസുരത്തിലെയും രാവണപ്രഭുവിലെയും മേഘസന്ദേശത്തിലെയും നെപ്പോളിയന്റെ കഥാപാത്രങ്ങൾ മലയാളികൾ എക്കാലത്തും ആഘോഷിക്കുന്നവയാണ്. മലയാളത്തിലെ ക്ലാസിക് സിനിമകളുടെ ലിസ്റ്റിലാണ് ദേവാസുരം. അതുകൊണ്ട് തന്നെ മംഗലശ്ശേരി നീലകണ്ഠനൊപ്പം എപ്പോഴും മുണ്ടക്കൽ ശേഖരനും സിനിമാ പ്രേമികളുടെ മനസ്സിൽ നിലനിൽക്കും. 60-കാരനായ നെപ്പോളിയൻ 1991 മുതൽ സൗത്ത് ഇന്ത്യൻ സിനിമയുടെ ഭാഗമാണ്. തെലുങ്കിലടക്കം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എക്കാലവും നെപ്പോളിയൻ തിളങ്ങിയത് തമിഴിലും മലയാളത്തിലുമാണ്. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും കഴിവ് തെളിയിച്ചിട്ടുള്ള നെപ്പോളിയൻ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കുടുംബസമേതം അമേരിക്കയിലാണ് താമസം. ഒരു IT കമ്പനിയും നെപ്പോളിയൻ അമേരിക്കയിൽ നടത്തുന്നുണ്ട്. ബിസിനസ്സിലൂടെ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന നെപ്പോളിയന് അമേരിക്കയിൽ സ്വത്തുക്കൾ കുമിഞ്ഞുകൂടുകയാണ്. പ്രശസ്ത യൂട്യൂബറായ ഇർഫാൻ കഴിഞ്ഞ ദിവസം US സന്ദർശനത്തിനിടെ നെപ്പോളിയന്റെ വീടിന്റെയും അവിടുത്തെ സൗകര്യങ്ങളുടെയും വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. കൊട്ടാരം പോലെ തോന്നിക്കുന്ന നെപ്പോളിയന്റെ വീട്ടിൽ theatre, swimming pool, gym, bar തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കുറച്ചു ദിവസം മുമ്പായിരുന്നു നെപ്പോളിയന്റെ 60-ാം പിറന്നാൾ ആഘോഷം. അതിൽ പങ്കെടുക്കാൻ US-ലെത്തിയ ഇർഫാൻ ഇത്തവണ നെപ്പോളിയന്റെ 300 ഏക്കർ കൃഷിഭൂമിയുടെ വീഡിയോയും വിശേഷങ്ങളുമാണ് തന്റെ ആരാധകർക്കായി പങ്കിട്ടത്. 300 ഏക്കറിൽ പരന്നു കിടക്കുന്ന എസ്റ്റേറ്റ് ആണ് നെപ്പോളിയന്റേത്. തന്റെ എസ്റ്റേറ്റിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഉള്ളതെന്ന് നെപ്പോളിയൻ തന്നെ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. 3 വർഷം മുമ്പാണ് നെപ്പോളിയൻ ഈ ഭൂമി വാങ്ങിയത്. നെപ്പോളിയൻ സ്ഥലം സന്ദർശിക്കാൻ ചെന്നപ്പോൾ എസ്റ്റേറ്റിൽ ഒരു വീടുള്ളതായി ഉടമ പറഞ്ഞു. എപ്പോൾ പണിത വീടാണെന്ന് ചോദിച്ചപ്പോൾ 1963 പണി കഴിപ്പിച്ചതാണെന്ന് ഉടമ പറഞ്ഞതോടെ നെപ്പോളിയൻ ഉടൻ തന്നെ എസ്റ്റേറ്റ് വാങ്ങാൻ തീരുമാനിച്ചു. നെപ്പോളിയൻ ആ വർഷമാണ് ജനിച്ചത്. ആദ്യത്തെ 2 വർഷം പുല്ലായിരുന്നു കൃഷി. വീടിന് പുറമെ എസ്റ്റേറ്റിൽ ഒരു പ്രത്യേക പാർട്ടി ഹാളുണ്ട്. തന്റെ കുടുംബ സംഗമങ്ങളും സുഹൃത്തുക്കളുടെ മീറ്റിങ്ങുകളും അവിടെ നടത്താറുണ്ടെന്ന് നെപ്പോളിയൻ പറഞ്ഞു. ഈയിടെ പോലും തന്റെ കോളേജ് സുഹൃത്തുക്കളുടെ ഒരു റീയൂണിയൻ നെപ്പോളിയൻ അവിടെ നടത്തിയിരുന്നു. നെപ്പോളിയൻ തന്റെ എസ്റ്റേറ്റിൽ 250ഓളം പശുക്കളെ വളർത്തുന്നുണ്ട്. പശുക്കളെ നോക്കാൻ ചില ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പശുക്കൾക്ക് തീറ്റ നൽകി നന്നായി വളർന്ന ശേഷം ഇറച്ചിക്കായി ചന്തയിൽ വിൽക്കുകയും അതിൽ നിന്ന് നെപ്പോളിയൻ സമ്പാദിക്കുകയുമാണ് ചെയ്യാറ്. കൃഷിയിടങ്ങളിലെ ആവശ്യത്തിന് വെള്ളം ശേഖരിക്കാൻ ഒരു കൃത്രിമ കുളവും നെപ്പോളിയൻ സ്ഥാപിച്ചിട്ടുണ്ട്. 2 കുളങ്ങൾ കൂടി നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്ന് നെപ്പോളിയൻ പറഞ്ഞു. അതുപോലെ പച്ചക്കറി കൃഷിയും താരത്തിനുണ്ട്. അമേരിക്കയിൽ മെയ് മുതൽ ഒക്ടോബർ വരെ മാത്രം പച്ചക്കറികൾ കൃഷി ചെയ്യാൻ കഴിയും. അതിനുശേഷം 6 മാസത്തോളം മഞ്ഞുകാലമായതിനാൽ ആ കാലയളവിൽ കൃഷി ഇറക്കാറില്ല. 6 മാസത്തെ കൃഷിയിൽ എല്ലാത്തരം പച്ചക്കറിയും വിളയുന്നുണ്ട്. പച്ചക്കറികൾ വിളവെടുത്ത് വിൽക്കുന്നതിന് പകരം വീട്ടിലെ ആവശ്യങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്കും കൊടുക്കുകയാണ് നെപ്പോളിയൻ ചെയ്യാറ്. ഫാമിലി വീട്ടിലെ 3 കിടപ്പ് മുറികളിലും മറ്റും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കുടുംബത്തിനോടൊപ്പം വന്ന് വിശ്രമിക്കാനാണ് നെപ്പോളിയൻ ഈ വീട് ഉപയോഗിക്കുന്നത്. ഈ വീടിന്റെ പിൻഭാഗത്ത് ഒരു നീന്തൽ കുളവുമുണ്ട്.
നെപ്പോളിയന്റെ കൃഷിയിടത്തിന്റെ ഒരു ഭാഗം കാടാണ്. അവിടെ മാൻവേട്ടയും അനുവദിക്കും. അമേരിക്കയിൽ മാനുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ മാൻ റോഡുകളിൽ അലഞ്ഞു തിരിയുന്നതും അപകടത്തിൽപ്പെടുന്നതും തടയാൻ മാനുകളെ ഏതാനും മാസത്തേക്ക് വേട്ടയാടാൻ സർക്കാർ തന്നെ അനുവദിക്കും. ആ സമയത്ത് നെപ്പോളിയന്റെ ഫാമിൽ മാനുകളെ വേട്ടയാടാൻ അനുവാദമുണ്ട്.